ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ ഒരുപാട് ആൾക്കാരിൽ കാണുന്ന ഒരു പ്രശ്നമാണ് കടുത്ത തലവേദന. ഇടയ്ക്കിടെ ഇങ്ങനെ തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെ തുടർന്ന് മനം പുരട്ടൽ, ഛർദിൽ, അതുപോലെ ചെറിയ ഇളം നീല കളറ് ചുണ്ടിലും മുഖത്തുമൊക്കെ അനുഭവപ്പെടുക, കൈയും കാലുമൊക്കെ ഇങ്ങനെ മരച്ചിരിക്കുന്നൊരവസ്ഥ, പ്രത്യേകിച്ച് വിരലുകളിങ്ങനെ എന്താ നമ്മൾ പറയത്തില്ലേ, നല്ല പെരുത്തിരിക്കുന്നു, അല്ലെങ്കിൽ സൂചി കുത്തുന്ന പോലെയുള്ള വേദന അനുഭവപ്പെടുന്നു. അതുപോലെ ഒരു ഡിസിനെസ് ഫീൽ ചെയ്തിട്ട് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരവസ്ഥ, അതായത് പലതും നമ്മൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ രണ്ടും കൂടി നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇവൻ നല്ല പരിചയമുള്ള സ്ഥലങ്ങളോ പേരുകളോ പോലും നമ്മൾ മറന്നു പോകുന്നു. പിന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടി വരുന്നു, വല്ലാത്ത ക്ഷീണം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ക്രോണിക് ഡിസീസിൻ്റെ സിംറ്റംസ് ഒന്നിച്ച് വരുന്ന ഒരവസ്ഥ. ഇതേപോലുള്ള സിംറ്റംസ് വന്നു കഴിയുമ്പോൾ പേഷ്യൻ്റ് തന്നെ ചോദിക്കാറുണ്ട്, ഞാൻ ഏത് ഡോക്ടറെയാണ് കാണേണ്ടത്, കാർഡിയോളജിസ്റ്റിനെയാണോ ഓഫ്താൽമോളജിസ്റ്റിനെയാണോ എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ടല്ലാതെ നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഒരു സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടാം. അതായത് നമുക്ക് ഇത്തരം ഒരവസ്ഥയുണ്ടാകാം. കുറേയൊക്കെ നമ്മുടെ ബോഡി തന്നെ കറക്റ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. അതായത് നമ്മളറിയുന്നില്ല, നമ്മുടെ ബോഡി തന്നെയാണ് ഏറ്റവും വലിയ ഡോക്ടർ. അതായത് നമുക്കുണ്ടാകുന്ന ഈ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെയൊക്കെ ബോഡി തന്നെ റിപ്പയർ ചെയ്ത് നോർമലാക്കി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. പിന്നെ അതിന് പറ്റാത്തൊരവസ്ഥയിലാണ് അത് കൂടുതൽ അസുഖങ്ങളായിട്ട് മാറാറുള്ളത്. അപ്പം നമ്മുടെ ബോഡിയിൽ ഈ ഓക്സിജൻ ലെവല് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ മെഷേഴ്സാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾക്ക് അറിയാം, നമ്മുടെ പ്രാണവായുവായ ഓക്സിജൻ ഇല്ലെങ്കിൽ നമ്മളുടെ ഹെൽത്തിനത് വളരെയധികം ദോഷം ചെയ്യും. അതായത് കുറച്ച് നേരം നമുക്ക് ഈ പ്രാണവായു കിട്ടിയില്ലെങ്കിൽ ഫെയ്റ്റലാവുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പ്രാണവായു നമ്മുടെ ബ്രെയിനിന് കിട്ടിയില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ബ്രെയിനും വൈറ്റൽ ഓർഗൻസുമായിട്ടുള്ള സിഗ്നൽസ് എല്ലാം ഡിസ്ട്രപ്റ്റഡ് ആവും. അപ്പോഴത്തേന് അതിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അന്നേരമാണ് ഇത്തരം സിംറ്റംസൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുന്നത്. തന്നെയുമല്ല, നമ്മുടെ ഹാർട്ട് ആണ് പമ്പ് ചെയ്ത് ബ്ലഡ് പമ്പ് ചെയ്ത് നമ്മുടെ വൈറ്റൽ ഓർഗൻസിലെല്ലാം ഈ ഓക്സിജൻ എത്തിക്കുന്നത്. അപ്പോൾ ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഹാർട്ട് എന്ത് ചെയ്യും? നമ്മൾ ഈ ഓക്സിജൻ നമ്മുടെ വൈറ്റൽ ഓർഗൻസിൽ എത്തിക്കാൻ വേണ്ടി കൂടുതൽ പമ്പ് ചെയ്യുന്നു, അതായത് ഓവർ വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഇറഗുലർ ഹാർട്ട് റിതംസ് ഉണ്ടാകുന്നു. അതിന് അർത്തീമിയാസ് എന്നാണ് പറയുന്നത്. ഇത് പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാറുണ്ട്. അത് ഹാർട്ട് ഫെയില്യൂറിന് കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് കടുത്ത ശ്വാസമുട്ടൽ അനുഭവപ്പെടും, കുഴഞ്ഞു വീഴുന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇത്തരം അവസ്ഥകളിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഓക്സിജൻ ലെവൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഓക്സിജൻ ലെവൽ കുറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സിംറ്റംസ് കൂടാതെ മറ്റു പല പ്രധാന സിംറ്റംസും ഉണ്ട്. അപ്പം ചിലരിൽ കയ്യും കാലും ഒക്കെ നന്നായിട്ട് വിയർത്ത് തണുത്തിരിക്കുന്നത് കാണാറില്ലേ? നമ്മൾ സാധാരണ വിയർക്കുന്നത് കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചൂട് കാലാവസ്ഥയിലൊക്കെയാണ്. ഇത് അല്ലാതെ തന്നെ കൂടുതൽ കയ്യും കാലും വിയർക്കുന്ന ഒരവസ്ഥ, അതായത് നമ്മുടെ ഓക്സിജൻ ലെവൽ കുറയുമ്പോഴത്തേക്കിന് അഡ്രിനാലിൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും. അത് സ്ട്രെസ് ഹോർമോണാണ്. പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതുപോലെ കൂടുതൽ വിയർപ്പുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കയ്യും കാലും ഒക്കെ ഇങ്ങനെ തണുത്ത് മരവിച്ചിരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഹോർമോൺ ഇങ്ങനെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനും ഉണ്ടാകാറുണ്ട്. കാരണം നമ്മളുടെ എബിലിറ്റി എന്താണെന്ന് ഉദ്ദേശിക്കാതെ വേറെ ഓരോരുത്തർ നമ്മളെ കൊണ്ട് സാധിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാമെന്ന് തോന്നി അങ്ങനെ പലതും ചെയ്ത് പല ഡാമേജസും ഉണ്ടാകാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു കുന്നിൻ മുകളിൽ നിൽക്കുന്നു, നമ്മൾ പെട്ടെന്ന് തോന്നുന്നു നമ്മളെ കൊണ്ട് പെട്ടെന്ന് താഴേക്ക് ചാടി സ്ട്രെയിറ്റേ വന്ന് നിൽക്കാൻ പറ്റും. അപ്പോൾ ആ ആൾ പെട്ടെന്ന് ഈ കുന്നിൻ മുകളിൽ നിന്നെടുത്ത് താഴേക്ക് ചാടുന്നു. അപ്പോൾ പെട്ടെന്ന് എന്താണ് കൈയോ കാലോ ഒക്കെ ഒടിയാറുണ്ട്. അതായത് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരവസ്ഥയിൽ അപ്പുറം നമ്മൾ ചിന്തിച്ചു തുടങ്ങും ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞു കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള മാനസികാവസ്ഥകളും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഓക്സിജൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ കൂടാതെ നമ്മുടെ വിഷനെ അഫക്റ്റ് ചെയ്യുമെന്ന് പറയുമ്പം നമ്മുടെ റെറ്റിനയും ഓപ്റ്റിക് നെർവും ഒക്കെ, അതായത് ഓക്സിജൻ കുറഞ്ഞു കഴിയുമ്പോൾ ഹൈലി സെൻസിറ്റീവായിട്ട് പ്രവർത്തിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വീക്കാവും ഓക്സിജൻ ലെവൽ കുറയുമ്പോഴത്തേക്കിന്. അപ്പം നമുക്ക് ഒരു ടണൽ വിഷൻ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നേരെയുള്ളത് മാത്രം ഒരു ഹേസി ആയിട്ട് കാണുന്നു, സൈഡിലൊന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ അത് വളരെയധികം അപകടം സൃഷ്ടിക്കാറുണ്ട്. ഓക്സിജൻ ലെവൽ കുറയുമ്പോൾ ഇത്തരം സിംറ്റങ്ങൾ ഉണ്ടാകും എങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ടാണോ ഇത് വന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഏതാണ്, അല്ല സാധാരണ ഓക്സിജൻ ലെവൽ കുറഞ്ഞത് കൊണ്ടാണോ അല്ല ഏതെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടാണോ എന്ന്. ഇപ്പോൾ ക്രോണിക് ഡിസീസ് എന്ന് പറയുമ്പോൾ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസൊക്കെ ആകാം, അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ഏതെങ്കിലും ആകാം, അല്ലെങ്കിൽ ഈ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ എയർവേസിനുണ്ടാകുന്ന ചില കൺജനിറ്റൽ ഡിഫക്ട്സ് ഉണ്ട്, അതുകൊണ്ടാകാം, അല്ലെങ്കിൽ തന്നെ ചില എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ എയർവേസിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് ഏത് കണ്ടീഷനിലാണ് ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞിട്ടാണോ അസുഖം മൂലമാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ പറയുന്ന ഈ ഓക്സിജൻ ലെവൽ കൂടാനുള്ള മെഷേഴ്സ് അഡോപ്റ്റ് ചെയ്യേണ്ടത്. ഈ ഓക്സിജൻ ലെവൽ കൂട്ടാൻ വേണ്ടി നമുക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. തീർച്ചയായിട്ടും അതിന് പറ്റിയത് yoga മുറകളാണ്. yoga മുറകൾ എന്ന് പറയുമ്പോൾ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്, അതുപോലെ പവനമുക്താസന, മയൂരാസന, സൂര്യ നമസ്കാരം, സേതുബന്ധാസന, ഉത്കട്ടാസന, ഒരുപാട് തരത്തിലുള്ള യോഗാമുറകളാണുള്ളത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയ ശേഷം ഒരു yoga ടീച്ചറിൻ്റെ കീഴിൽ നമുക്ക് ഇത്തരം യോഗാമുറകൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് റിലീഫ് കിട്ടും. അതായത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കറക്റ്റായിട്ട് ഓക്സിജൻ എത്തിക്കഴിയുമ്പോഴത്തേക്കിന് സിംറ്റംസ് എല്ലാം പതുക്കെ മാറാൻ തുടങ്ങും. നമ്മൾ വളരെ ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് ഈ ഓക്സിജൻ ലെവൽ കൂട്ടാൻ വേണ്ടി yoga മുറകൾ ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ ഒരുപാട് yoga സെൻറ്ററുകളുണ്ട്. അപ്പം നന്നായി നടത്തുന്ന ഏതെങ്കിലും yoga സെൻറ്ററിൽ പോയി നമുക്ക് ഇത്തരം yoga മുറകൾ പരിശീലിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇവിടെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഇവിടെ പൂജപ്പുര ഡോക്ടർ കലാസ് വെൽനസ് സെൻറ്ററിൽ തന്നെ ഒരു yoga സെൻറ്ററുണ്ട്. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയുള്ളവർക്ക് നന്നായിട്ട് yoga ചെയ്ത് പോകാവുന്ന, അത് yoga മാസ്റ്ററിൻ്റെ കീഴിൽ അത് നന്നായിട്ട് കറക്റ്റായിട്ട് yoga ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രീത്തിങ് എക്സസൈസും കൂടെ ആകുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അതോടെ പരിഹരിച്ചെടുക്കാൻ പറ്റും. അതായത് വലിയ മരുന്നുകളൊന്നും കൂടാതെ തന്നെ നമുക്ക് yoga ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. തീർച്ചയായും പറ്റുന്നവരെല്ലാം പങ്കെടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്ന് ആ yoga സെൻറ്ററിൻ്റെ ചെറിയൊരു ഡീറ്റെയിൽസാണ് ഞാൻ താഴെ കൊടുക്കുന്നത്. കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇവിടേക്ക് വന്ന് ജോയിൻ ചെയ്യാവുന്നതുമാണ്.
ഇന്ന് ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് yoga വേണ്ടവർക്ക് yoga ചെയ്ത് തുടങ്ങാവുന്നതാണ്. നമുക്ക് നമ്മുടെ ആ സിംറ്റംസൊക്കെ കുറഞ്ഞ് വളരെ ഹെൽത്തി ആയിട്ട് മാറാൻ പറ്റും. അപ്പോൾ ഇന്നിവിടെ ഞാൻ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.